90കളിലെ യുവ നായകന്മാരിൽ തിളങ്ങിയ നടനാണ് krishna. സഹനടൻ വേഷങ്ങളിലാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി krishna തിളങ്ങുന്നത്. നായക വേഷങ്ങൾ മാത്രമേ ചെയ്യൂ എന്ന വാശിയില്ലാത്ത അഭിനേതാവ് കൂടിയാണ് താരം. ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ടെന്നും അതിന് എളുപ്പവഴിയില്ല, നമുക്കുള്ള വേഷങ്ങൾ തേടി പോവുകയാണ് വഴിയെന്നും അദ്ദേഹം പറയുന്നു. പല സംവിധായകരെ വിളിക്കുമ്പോഴും എൻ്റെ പേര് krishna എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പലർക്കും മനസ്സിലാകുന്നില്ല. അപ്പോഴൊക്കെ ഒരുപാട് വിഷമിച്ചു. ലൈംലൈറ്റിലുണ്ടെങ്കിലും കണ്ണിൽ നിന്നും മറഞ്ഞാൽ ഓർമ്മയിലും ഉണ്ടാകണമെന്നില്ല. എന്നിരുന്നാലും ചെറിയ ചെറിയ ബോണസുകൾ ദൈവം എനിക്ക് കൊണ്ടുവന്നിട്ട് തരും. ഇപ്പോൾ സന്തോഷം sahasam എന്ന സിനിമയാണ്. sahasam എന്ന പുതിയ ചിത്രത്തിലെ ശ്രദ്ധേയമായ കഥാപാത്രത്തിലൂടെ അദ്ദേഹം പ്രേക്ഷക മനസ്സിൽ വീണ്ടും ഇടം നേടിയിരിക്കുകയാണ്. കരിയറിന്റെ രണ്ടാം ഘട്ടം ഫലപ്രദമായി ഉപയോഗിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. മലയാള സിനിമയിലേക്ക് താൻ കടന്നു വന്നതും പിന്നീട് വളർന്നതും ആരുടെയും പിന്തുണയില്ലാതെയാണ്. നല്ല സിനിമകൾ സമ്മാനിച്ച സംവിധായകരെ വിസ്മരിക്കുന്നില്ല. നാടക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് ആദ്യം സിനിമയിലേക്കുള്ള ക്ഷണം ലഭിക്കുന്നത്. പിന്നീട് മലയാള സിനിമയിലെ തിരക്കുള്ള യുവനടന്മാരിൽ ഒരാളായി മാറാൻ സാധിച്ചുവെന്നും krishna പറഞ്ഞിരുന്നു. sahasam എന്ന സിനിമ എൻ്റെ കരിയറിലെ ഒരു ബോണസാണ്. ഒരു വെബ് സീരീസ് കഴിഞ്ഞ ശേഷം 1-2 മാസം പുതിയ പ്രോജക്റ്റുകൾ ഒന്നും തന്നെ ഇല്ലാതിരുന്ന സമയത്താണ് സംവിധായകൻ ബിപിൻ krishna എന്നെ വിളിക്കുന്നത്. പുതിയ കാലത്ത് സിനിമയുടെ ഭാവവും രൂപവും ഒക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കും എന്നൊരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. 26 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഇൻഡിപെൻഡൻസ് എന്ന സിനിമയിലെ ഒരു മുത്തം തേടി എന്ന ഗാനം sahasam എന്ന സിനിമയിൽ റീമിക്സ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും പുതുമ നഷ്ടപ്പെടാതെ ആ ഗാനം ജനങ്ങൾ വീണ്ടും ഏറ്റെടുത്തു. എൻ്റെ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. ചിത്രത്തിൽ എനിക്ക് ഒരുപാട് സീനുകളില്ല എന്ന് സംവിധായകൻ ബിപിൻ krishna ആദ്യമേ പറഞ്ഞിരുന്നുവെന്നും ഒരു കാര്യം പക്ഷെ ഉറപ്പു തന്നു, ഇത് ചെയ്താൽ തീർച്ചയായും എല്ലാവരും എന്നെ ഓർക്കുമെന്ന്. ഒറ്റ ഒരു സീൻ ചെയ്തിട്ട് എങ്ങനെ പ്രേക്ഷകർ എന്നെ ഓർത്തുവെക്കും എന്നായിരുന്നു എൻ്റെ സംശയം. ഒരു സീൻ മാത്രമേ ഉള്ളൂവെങ്കിൽ പലപ്പോഴും ഞാൻ സിനിമ ചെയ്യാറില്ല. കാരണം അത്ര പ്രാധാന്യമല്ലേ ചിത്രത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ബിപിൻ പറഞ്ഞു, ചേട്ടാ ഈ സീൻ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന്. അതിനൊപ്പം ഇൻഡിപെൻഡൻസ് എന്ന സിനിമയുടെ റെഫറൻസും പറഞ്ഞു. മുത്തം തേടി എന്ന പാട്ട് റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കും കൗതുകമായി. sahasam എന്ന സിനിമയിൽ മൊത്തം ആ പാട്ട് നിറഞ്ഞു നിൽപ്പുണ്ട്, krishna പറയുന്നു. ഇപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ ചില തുറന്നു പറച്ചിലുകളാണ് ശ്രദ്ധ നേടുന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സഹപ്രവർത്തകരിൽ നിന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. തന്നെ മൈൻഡ് ചെയ്യാതെ പോയ സഹപ്രവർത്തകരെ വീണ്ടും കണ്ടിരുന്നു. അത് രസമായിരുന്നു. അയാളിപ്പോൾ എന്നെ കെട്ടിപ്പിടിക്കുകയും ഒന്നുമില്ല. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, മലയാള സിനിമയിൽ എന്നെപ്പോലെ നിൽക്കുന്ന ഒരാളാണ്. അയാൾ ഒരു സമയത്ത് നന്നായിട്ട് തിളങ്ങിക്കയറി വന്നു. കഴിഞ്ഞ അമ്മ മീറ്റിങ്ങിന് പുള്ളിയെ ഞാൻ കണ്ടു. പക്ഷെ പുള്ളിക്ക് എന്നെ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന രീതിയിലാണ് നിൽക്കുന്നത്. സംസാരിച്ചിട്ട് കാര്യമില്ലെന്നതുപോലെ. ഇത്തവണ അയാൾ എന്നെ വിളിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്.
നീ എന്നെ വിളിച്ചതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല, അന്ന് മൈൻഡ് ചെയ്യാതിരുന്ന കാര്യവും ഞാൻ അവനോട് പറഞ്ഞു. എനിക്ക് അവനോട് ദേഷ്യമൊന്നുമില്ല. അപ്പോൾ അവൻ അവന്റെ ഭാഗം ക്ലിയർ ചെയ്തു. അവന്റെ കഥ കേട്ടപ്പോൾ അത് എന്റേതിനേക്കാൾ മോശമാണ്. ഇവന്റെ അടുത്ത് സംസാരിച്ചിട്ട് എന്ത് കാര്യമെന്ന മൈൻഡ് സെറ്റിലാണ് അന്ന് അവൻ എന്നോട് പെരുമാറിയത്. കുറെ നാളുകൾ കൂടി കാണുന്നതിന്റെ രീതിയിലൊക്കെ സംസാരിക്കാമല്ലോ. പിന്നെ ഇതൊക്കെയാണ് സിനിമ. സംസാരിച്ച് അവസാനിപ്പിക്കും മുമ്പ് നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതാവും, ഞാൻ നിനക്ക് വോട്ട് ചെയ്യുമെന്നും പറഞ്ഞു. അല്ലെങ്കിൽ അവനെക്കുറിച്ച് നെഗറ്റീവ് എന്റെ മനസ്സിൽ കിടക്കുമെന്നും krishna പറഞ്ഞു. നടന്റെ വീഡിയോ വൈറലായതോടെ krishna ഉദ്ദേശിച്ച നടൻ kailash ആണെന്നാണ് ചില പ്രേക്ഷകർ ഊഹാപോഹങ്ങൾ വെച്ച് പറഞ്ഞത്. വിനു മോഹനാണെന്ന് മറ്റു ചിലരും കുറിച്ചു. News desk, movie brand.